ഹായ്, STOCK BRO ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഓപ്ഷൻ ബൈയിങ്ങിൽ ചെയ്ത ലൈവ് ട്രേഡും ആ ഒരു ട്രേഡിൻ്റെ ലോജിക്കും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ നിഫ്റ്റിയിൽ ഒരു ട്രേഡ്, ബാങ്ക് നിഫ്റ്റിയിൽ രണ്ട് ട്രേഡാണ് ചെയ്തത്. നിഫ്റ്റിയിലെ ഫസ്റ്റ് ട്രേഡിൻ്റെ ഒരു എക്സാം ഡീറ്റെയിലിങ്ങും ലോജിക്കും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അതുപോലെ വീഡിയോയിൽ നമ്മൾ അവസാനം നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, ഒരു പ്രോഫിറ്റബിൾ ട്രേഡറായി മാറാൻ വെറും സ്ട്രാറ്റജി മാത്രമാണോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക, വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളും കൂടെ മാസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള ചെറിയൊരു ഐഡിയ കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ മാർക്കറ്റ് ഇന്ന് രാവിലെ ഓപ്പൺ ചെയ്തത് തന്നെ നിങ്ങൾക്കറിയാം, ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ഇൻഡ്യൂസ്മെൻറ്റിൻ്റെ താഴെ വൺ ഡേയിലൊക്കെ ഒരു IDXൻ്റെ താഴെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. അതായത് LIQUIDITY ഏരിയയാണ്. ആളുകൾ ലോൻ്റെ ഒരു സ്വിംഗ് ലോ ആണ്, 1 അവറിലൊക്കെ മാറ്റി കാണാൻ നിങ്ങൾക്ക് ഒരു സ്വിംഗ് ലോ പോലെ നിങ്ങൾക്ക് കാണാം. ഒരു ലോ ഏരിയൻ്റെ താഴേക്കാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. മാർക്കറ്റ് നിഫ്റ്റിയിൽ കുറേ പ്രാവശ്യം സപ്പോർട്ട് എടുത്ത ഒരു ഏരിയ അല്ലേ, സപ്പോർട്ട് എടുത്ത ഒരു ഏരിയന് താഴെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ മാർക്കറ്റിൽ ഒരുപാട് ആളുകൾ സെല്ലേഴ്സ് ആയിരിക്കും, ഡൗൺ സൈഡിലായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യുക. അപ്പോൾ ഒരു റിവേഴ്സലിൽ എക്സ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ട്രേഡ് ചെയ്തത്. അപ്പോൾ ഞാൻ 1 മിനിറ്റിൽ എപ്പോഴാണോ ലാസ്റ്റ് പുൾ ബാക്കിനെ മാർക്കറ്റ് ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്സൈഡ് എൻട്രി പ്ലാൻ ചെയ്യാൻ തന്നെയായിരുന്നു വിചാരിച്ചിരുന്നത് നിഫ്റ്റിയിൽ. അത് ഞാൻ വിചാരിച്ച പോലെ കറക്റ്റ് തന്നെയായിരുന്നു. ലാസ്റ്റ് പുൾ ബാക്കിനെ കട്ട് ചെയ്തപ്പോൾ മാർക്കറ്റ് എല്ലാവരും നല്ല ഷോർട്ട് ചെയ്യുന്ന സമയമാണ്, ഒരു സ്വിംഗ് ലോന്റെ താഴേക്ക് ആയതുകൊണ്ട് തന്നെ നിഫ്റ്റിയിൽ ഞാൻ എൻട്രി പ്ലാൻ ചെയ്തു. ഡയറക്റ്റ് നമ്മൾ മാർക്കറ്റ് താഴേക്ക് വരുമെന്ന് വിചാരിച്ച് മുകളിലേക്ക് ട്രേഡ് എടുക്കല്ല, അതിനൊരു കൺഫർമേഷൻ ചെയ്യുന്ന കുറച്ച് രീതികളുണ്ട്. ഹയർ ടൈം ഫ്രെയിം നോക്കിയിട്ട് അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ടൈം ഫ്രെയിം നോക്കിയിട്ട് എൻട്രി എങ്ങനെ സെറ്റപ്പ് ചെയ്യാന്നുള്ളതൊക്കെ. ഇവിടെ നമുക്ക് 1 മിനിറ്റിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടി, ഒരു ഇൻഡ്യൂസ്മെൻറ്റ് കിട്ടി. അപ്പോൾ ഇൻഡ്യൂസ്മെൻറ്റ് എന്നായിരുന്നു ഞാൻ പ്രോപ്പർ എൻട്രി എടുത്തത്. പക്ഷേ കറക്റ്റ് എൻ്റെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് ടാർജറ്റിലേക്ക് പോയത്. നമുക്ക് ഒരു 5 പോയിന്റ്സ് റേഞ്ചിൽ ലോസ് വന്നു. ഓൾമോസ്റ്റ് എന്താണ് 25-30 പോയിന്റ്സ് ആയിരുന്നു ടാർജറ്റ് വെച്ചിരുന്നത്. പക്ഷേ അതിപ്പോൾ 40 അബോവ് 50 പോയിന്റ്സ് ഒക്കെ 100-ൽ 170 വരെ പോയി പ്രീമിയം ഇപ്പം കോൾ ഓപ്ഷൻ്റെ നിഫ്റ്റിയുടെ. പക്ഷേ ആ ഒരു ട്രേഡ് എനിക്ക് ലോസ് വന്നു. ഇവിടെ കാണാം നിങ്ങൾക്ക് ഫസ്റ്റ് ട്രേഡ് നിഫ്റ്റി 21,600-ന്റെ കോൾ ഓപ്ഷൻ. ഫസ്റ്റ് ട്രേഡ് അല്ല, അത് സെക്കൻഡ് ട്രേഡ് ആയിരുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാം ലോസ് വന്നു ആ ഒരു ട്രേഡിൽ. ആ ഒരു ട്രേഡിൽ ലോസ് ആയിരുന്നു. Second trade bank Nifty, third ട്രേഡും bank Nifty. രണ്ട് ട്രേഡ് ബാങ്ക് നിഫ്റ്റിയിൽ ലോസായി, ഒരു ട്രേഡ് നിഫ്റ്റിയിൽ ലോസായി. ഈ ഒരു ട്രേഡ് ഫിൻ നിഫ്റ്റിയിൽ എടുത്തത് ഞാൻ ബാങ്ക് നിഫ്റ്റി ജസ്റ്റ് എക്സിറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് ബാങ്ക് നിഫ്റ്റിയിൽ എടുക്കായിരുന്നു. കാരണം ഓൾമോസ്റ്റ് സെയിം ടൈമിൽ ഒരു എൻട്രി കിട്ടിയപ്പോൾ ഞാൻ അത് ബാങ്ക് നിഫ്റ്റിയിൽ കൺസിഡർ ചെയ്താണ്. അതിൻ്റെ റീസൺ ഞാൻ കാണിച്ചു തരാം. ബാങ്ക് നിഫ്റ്റിയിൽ ചെയ്യാൻ കാരണം നല്ല ഫാൾ വന്നില്ല. അപ്പോൾ മാർക്കറ്റ് വീണ്ടും ആളുകളെ നിഫ്റ്റിയിൽ അതുപോലെ മാർക്കറ്റ് അപ്സൈഡ് പോയി, അതുപോലെ ബാങ്ക് നിഫ്റ്റിയിൽ നേരെ ഡൗൺ സൈഡ് വന്നത്തെ മാർക്കറ്റ് ജസ്റ്റ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് രണ്ട് മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. നിഫ്റ്റി അപ്പും ബാങ്ക് നേരെ ഡൗണും. ഇവിടെ ബാങ്ക് നിഫ്റ്റിയിൽ എൻട്രി എടുത്തത് അതുപോലെ തന്നെയായിരുന്നു. ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ രാവിലെ മാർക്കറ്റ് ഒരു 15 മിനിറ്റ്സിൻ്റെ 15 മിനിറ്റിൻ്റെ ഒരു IDX എടുത്ത സമയത്ത് ഞാൻ അപ്സൈഡ് എൻട്രി തന്നെയായിരുന്നു പ്ലാൻ ചെയ്തത്. അതുപോലെ തന്നെ മാർക്കറ്റിൽ എന്താണ് അപ്സൈഡ് എൻട്രി ആ ഒരു സമയത്ത് ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണാം, മാർക്കറ്റ് ലാസ്റ്റത്തെ പുൾ ബാക്കിനെ കട്ട് ചെയ്തപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് ഞാൻ ചേഞ്ച് ഓഫ് ക്യാരക്ടറായിട്ട് കൺസിഡർ ചെയ്തിട്ട് ലാസ്റ്റത്തെ ID inducement ഇവിടെ ഈ ഒരു ഏരിയ ടാപ്പ് ചെയ്യുമ്പോൾ എൻട്രി എടുക്കാനായിരുന്നു പ്ലാൻ. ഞാൻ വിചാരിച്ച പോലെ തന്നെ എൻ്റെ എൻട്രി അത്രയും പെർഫെക്റ്റ് ആയിരുന്നു. ആ ഒരു എൻട്രി ഇവിടുന്ന് കറക്റ്റ് എൻട്രി എടുത്ത എൻട്രി ജസ്റ്റ് ഞാൻ ഈ ഇൻഡ്യൂസ്മെന്റ് ടാപ്പ് ചെയ്തപ്പോൾ എൻട്രി എടുത്തിരുന്നു. അത്യാവശ്യം നല്ല പോയിന്റ്സും തന്നിരുന്നു. മാർക്കറ്റ് ഓൾമോസ്റ്റ് നമുക്ക് നിയർലി 50 പോയിന്റ്സിൻ്റെ അടുത്തൊക്കെ ടാർഗറ്റ്. ഞാൻ എൻ്റെ ടാർഗറ്റ് ഈ ഒരു ഹൈയിൻ്റെ മുകളിലായിരുന്നു. കുറച്ചുകൂടെ മുകളിലേക്ക് പോയിരുന്നെങ്കിൽ ടാർഗറ്റ് ഹിറ്റ് ആവുമായിരുന്നു. ഓൾമോസ്റ്റ് ഒരു മേ ബി ആ മൂവ് ചെയ്യുകയാണെങ്കിൽ എനിക്കൊരു 80 പോയിന്റ്സ് റേഞ്ചിലൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ മാർക്കറ്റ് ജസ്റ്റ് അവിടെ നിന്ന് റിവേഴ്സിൽ വന്നിട്ട് എൻ്റെ 20 പോയിന്റ്സ് റേഞ്ചിൽ SL ഹിറ്റായി. എഗെയിൻ മാർക്കറ്റ് ഈ ഒരു ഇൻഡ്യൂസ്മെന്റ് എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു ഈക്വൽ ലോ ആണല്ലോ, ഒരു LIQUIDITY ഏരിയ ആയിരിക്കും ഇതിൻ്റെ താഴെ എന്ന് കരുതിയിട്ട് വീണ്ടും ഈ ഒരു ഏരിയയിൽ എത്തിയപ്പോൾ സെക്കൻഡ് ട്രേഡ് ബാങ്ക് നിഫ്റ്റിയിൽ ഡയറക്റ്റായിട്ട് എടുക്കുകയായിരുന്നു. മാർക്കറ്റിൻ്റെ മൂവ്മെന്റ് നോക്കാതെ, വെയിറ്റ് ചെയ്യാതെ, ഇന്റേണൽ ഒന്നും നോക്കാതെ ഡയറക്റ്റ് ആ ഏരിയയിൽ നിന്ന് വീണ്ടും ട്രേഡ് എടുത്തു. അത് ആ ഒരു ട്രേഡിലും കറക്റ്റ് പെട്ടെന്ന് ട്രേഡ് എടുത്ത് SL ഹിറ്റായി. അത്രയും നല്ല മൂവ്മെന്റ് ആയിരുന്നു. ഇപ്പോൾ രണ്ട് ട്രേഡ് ബാങ്ക് നിഫ്റ്റിയിൽ സെക്കൻഡ് ട്രേഡ് ഒരു വലിയൊരു അൺവാണ്ടഡ് ട്രേഡാണ്. മാക്സിമം 3 ട്രേഡ്സ് ആണ്, അതിൻ്റെ അപ്പുറം അത്രയ്ക്ക് ട്രേഡ് ചെയ്യില്ല. മാക്സിമം ഒരു ദിവസത്തെ ലോസ് എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ ഫിക്സ് ചെയ്ത കാര്യം മാക്സിമം ഒരു ദിവസം 7500 ആണ് 2024 മുതൽ മാക്സിമം ഒരു ദിവസത്തെ ലോസ്. അതുപോലെ maximum trade in a day 4 ആണ്. ഇതുവരെ ഞാൻ 3 ആയിരുന്നു കഴിഞ്ഞ വർഷം വരെ, ഇപ്പോൾ 4 ആണ്. മാക്സിമം വീക്ക്ലി ലോസ് ഇത്രയാണ്. അതുപോലെ ഒരു ദിവസം മാക്സിമം 3 SL hit ആയാൽ പിന്നെ അന്ന് ട്രേഡ് ഇല്ല. ഇന്ന് ചിലപ്പോൾ ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ പോലും ഇന്ന് ഇനി ട്രേഡ് എടുക്കാൻ പറ്റില്ല. കാരണം എൻ്റെ മാക്സ് 3 SL ഹിറ്റാണ് ഇന്നത്തെ നിഫ്റ്റിയിൽ. എൻ്റെ വ്യൂ കറക്റ്റ് ആയിരുന്നെങ്കിലും കൂടെ ടാർജറ്റ് ഹിറ്റ് ആയില്ല. സ്റ്റോപ്പ് ലോസ് കറക്റ്റ് ഹിറ്റ് ചെയ്തിട്ട് ടാർജറ്റ് ഹിറ്റായി. ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിൽ അത്യാവശ്യം മൊമെന്റം തന്നതിന് ശേഷം SL ഹിറ്റായി. പക്ഷേ തേർഡ് ട്രേഡ് ഒരു കൺഫർമേഷൻ ഇല്ലാതെ ഡയറക്റ്റ് എടുത്തിട്ടുണ്ട്, പെട്ടെന്ന് ട്രേഡ് എടുത്ത ഉടനെ തന്നെ ഹിറ്റായി. അപ്പോൾ 3 ട്രേഡ് ഇന്ന് സ്റ്റോപ്പ് ചെയ്തു. ഇന്നത്തെ 3 ട്രേഡ് ഇത്രയേ ഉള്ളൂ, ലോജിക്ക് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് മാർക്കറ്റ് അറിയാം നിങ്ങൾക്ക്, മാർക്കറ്റിൽ അത്രക്കും മാർക്കറ്റിൽ ഓപ്ഷൻ ബയേഴ്സിന് തീരെ മൊമെന്റം കിട്ടുന്നില്ല. കാരണം മാർക്കറ്റ് ഒരു ഡയറക്ഷൻ ലൈനാണ്. ഇന്ന് രാവിലെ മുതൽ നിങ്ങൾ നോക്കൂ, ഒരു ട്രേഡ് എത്ര പ്രാവശ്യം എടുത്ത ആളുകളുടെ SLകൾ പോയിട്ടുണ്ട്. കാരണം ഈ ഒരു റേഞ്ചിൽ തന്നെയാണ് മാർക്കറ്റ് എത്ര നേരമായിട്ട് ഈ 47,800 900-ന്റെ ആ ഒരു റേഞ്ചിൽ മാർക്കറ്റ് രാവിലെ 10 മണി മുതൽ ഇപ്പോൾ ഓൾമോസ്റ്റ് സമയത്തായി 3 മണി വരെ ഈ ഒരു സമയത്ത് ഇന്നലെ ഇതേപോലെ ആഫ്റ്റർ 3 o'clock 3 o'clock ആയ സമയത്താണ് ഒരു മൊമെന്റം മാർക്കറ്റിൽ തന്നത്. അതുപോലെ തന്നെ ഇന്നും ഒരു മൊമെന്റം തരുന്നുണ്ട്. പക്ഷേ ഞാനങ്ങനെ 3 മണിക്ക് ശേഷം അങ്ങനെ അധികം ട്രേഡ്സ് ചെയ്യാറില്ല. പിന്നെ ഓൾറെഡി നമ്മളെ റൂൾ അനുസരിച്ച് 3 ട്രേഡ് ഹിറ്റായി. നമ്മളെ ഇന്നത്തെ ദിവസം ഞാനൊരു വിന്നറാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ട്രേഡിൽ ലോസ് വരുന്നതല്ല, ഞാൻ എൻ്റെ റൂള് പ്രകാരം എൻ്റെ മാക്സിമം ലോസ് എത്തിയപ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്തു, ഓവർ ട്രേഡ് ചെയ്തില്ല. എനിക്കൊരു അവസരം കിട്ടിയ സമയത്ത് മാത്രമാണ് ഞാൻ ട്രേഡ് എടുത്തത്. വെറുതെ ഏതെങ്കിലും ഒരു ഏരിയയിൽ ട്രേഡ് എടുത്തില്ല. ബാങ്ക് നിഫ്റ്റിയിൽ മാത്രം ഇതും ഒരു LIQUIDITY ഏരിയ ആണെന്ന് ചിലപ്പോൾ ഡയറക്റ്റ് ട്രേഡ് എടുത്താണ്. അതൊരു മോശം ട്രേഡ് എന്നൊന്നും പറയാൻ പറ്റില്ല. ട്രേഡ്സ് മൂന്നും ഞാൻ ഓക്കെ തന്നെയായിരുന്നു.
അതുപോലെ നിഫ്റ്റിയിലും ബാങ്കിലൊക്കെ ഓക്കെ ആയിരുന്നു. എൻ്റെ റൂൾ എനിക്ക് കറക്റ്റ് പാലിച്ച് ചെയ്യാൻ പറ്റി, അത് ഓക്കെ, നോ ഇഷ്യൂസ്. നമ്മുടെ ഇവിടെ നിങ്ങൾക്ക് കാണാം ബാങ്ക് നിഫ്റ്റി ട്രേഡ്സ് ടോട്ടലി ഇപ്പോൾ ലോസിലാണ്. ഈ ഒരു മന്ത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ ക്യാപിറ്റൽ 5,000 കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് 45,000 റേഞ്ചിലായിട്ടുണ്ട്. 50,000 വെച്ചിട്ടാണ് ഈ മന്ത് ഈ ഒരു ജനുവരി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ഡേ നമുക്ക് ജനുവരി ഫസ്റ്റ് പ്രോഫിറ്റ് ആയിരുന്നു, സെക്കൻഡ് ലോസ് ആണ് ടോട്ടലി. അപ്പോൾ ഇനി നമുക്ക് പക്ഷേ റൂള് ഞാൻ പാലിച്ചു, എൻ്റെ മാക്സിമം ലോസിൻ്റെ ഡേ ഓക്കെയാണ്. ഇനിയും ട്രേഡ് ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും, മാർക്കറ്റിൽ ഓപ്പർച്യൂണിറ്റി ഇനിയും ഉണ്ടാവും. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ നല്ല ട്രേഡ്സ് എടുക്കണമെങ്കിൽ നമ്മൾ ലോസ് വരുന്ന സമയത്ത് അത് അക്സെപ്റ്റ് ചെയ്ത് മാറുക. നമ്മളൊരു ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഇട്ടിറങ്ങുക. കാരണം അതൊക്കെ നമുക്ക് പാലിക്കാതെ വരുമ്പോഴാണ് നമുക്ക് ഇമോഷൻ പ്രോബ്ലം ഒക്കെ ഉണ്ടാവുക. ഓക്കെ, ഇന്നത്തെ ദിവസം ഞാനൊരു വിന്നറാണ് എന്നുള്ളൊരു ചിന്ത മാത്രം മതി. നാളെ ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും, നാളെ വരുമ്പോൾ ട്രേഡ് എടുക്കുക. ടാർഗറ്റ് ഹിറ്റ് ആവുകയാണെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ ലോസ് ബുക്ക് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യുക. അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക്കായ രീതിയിൽ നമ്മൾ വരണം. അതുപോലെ ഒരു ഇമോഷനെ വല്ലാണ്ട് ബാധിക്കാതെ, ഇമോഷൻ ഉണ്ടാവും, ഇപ്പോൾ ട്രേഡ് ലോസ് വന്നാൽ ഇമോഷൻ എല്ലാവർക്കും ഉണ്ടാവും, അതിന് വല്ലാണ്ട് എഫക്റ്റ് ചെയ്യാതെ ചെയ്യാം. അതായത് ചെറിയ ക്യാപിറ്റൽ വെച്ചിട്ട് പഠിക്കുക, ഇതാണ് മെയിനായിട്ട് പഠിക്കേണ്ടത്. വേറെ സ്ട്രാറ്റജിയോ കാര്യങ്ങളോ അല്ല. നമ്മുടെ ഇമോഷൻസിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുക, ട്രേഡ് ലോസ് വരുമ്പോൾ എങ്ങനെ കൺട്രോൾ ചെയ്ത് നിർത്തുക, അവിടെ നിർത്തിയിട്ട് നാളെയും ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നോക്കാൻ ഉള്ളൊരു ക്ഷമ ഉണ്ടാവുക, അതൊക്കെ തന്നെയാണ്. Anyway, thank you for watching. നാളെ നമുക്ക് വീണ്ടും ഒരു ലൈവ് ട്രേഡിൽ കാണാം. ബൈ.